എനിക്ക് അയില വേണം. അയില എങ്ങനെ വരും?
മോനെ 8 അയല 200 രൂപയ്ക്ക് തരാം.
ഓക്കെ, നമുക്ക് കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ കൊള്ളായിരുന്നു.
മോന് ഞാൻ 10 ഇട്ട് തരാം, മോൻ 2 കൂടെ ഇട്ട് തരാം.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അമ്മച്ചിട്ട് നമ്മൾ 200 രൂപയ്ക്ക് അയില വാങ്ങിക്കുകയാണ്.
അയലാണ്ട സൂപ്പർ സാരി ആരെന്ന് കേട്ടാ ചിന്ന കുളന്തയും ചൊല്ല്, അങ്ങനെയുള്ള അയലയാ.
അയില ഓക്കെ. അപ്പോൾ നമുക്ക് 200 രൂപയ്ക്ക് അയില തരൂ.
ദാ 2
2
4 6
ആ
8.
8
ഇത് 2 ഫ്രീ ആണ്.
ഫ്രീ ഫ്രീ 2 അയിലയും കൂടെ ഫ്രീ ആയിട്ടും കൂടെ തന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ. അമ്മച്ചി 400 രൂപയ്ക്കാണ്. എനിക്ക് അവസാനം എത്ര രൂപയ്ക്ക് കിട്ടും?
350 രൂപയ്ക്ക് പൊന്നിന് തരാം. വാള കണ്ടോ, ഓടിക്കൊണ്ടിരിക്കും.
എന്താ വാള? ആ ഓക്കെ. അപ്പം നമ്മൾ 350 രൂപയ്ക്ക് ഒരു വലിയ സൈസ് വാള അമ്മച്ചിട്ട് നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ വാള വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
8 എണ്ണം 200 രൂപയില്ല, 8 തരാം.
വാള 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 വാങ്ങിക്കാൻ വേണ്ടി. അമ്മച്ചി, എനിക്കൊരു വാള വേണമായിരുന്നു. ദേ ഈ ഒരു വാള എടുക്കാൻ വിചാരിക്കുകയാണ്. ഈ ഒരു വാള എത്ര രൂപ ആവുമെന്താ അഡ്ജസ്റ്റ് ചെയ്ത് ചോദിച്ചു നോക്കാം. എത്ര രൂപയ്ക്ക് കിട്ടും ഇത്?
ഇത് 500 രൂപയുടെ 400 രൂപയ്ക്ക് തരും, അതിൽ കുറഞ്ഞ് തരത്തില്ല.
ഓക്കെ. എന്തൊക്കെ മീനുണ്ട് അമ്മച്ചി?
മോനെ ചൂരയുണ്ട്, ഇന്നലത്തേന്ന് വില സഹായമുണ്ട്.
ഏ ഏ ഏ ഓക്കെ.
അയിലയുണ്ട്, ഇന്നലത്തേന്ന് വില സഹായമുണ്ട്. പിന്നെ കടുമീനുണ്ട്, പാരയുണ്ട്.
ഏ പാരയുണ്ട്. എല്ലാം ഏകദേശം ഒരു വിലയൊക്കെ പറയോ?
പിന്നെ ഓ പറയാ, ഇത് വന്നിട്ട് 4 എണ്ണം 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ.
പാര 500 രൂപ 6 എണ്ണം.
ആ
അയില വലിയ അയില 7 എണ്ണം 500 രൂപ.
ഏ
ഇത് 15 അയില 200 രൂപ.
ഓ ഓക്കെ. ആ
ചൂര 4 500 രൂപ 400 രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഓ ഓക്കെ Okay okay.
പാര 500 രൂപ.
നമ്മളിവിടെ വലിയ തുറയിൽ പൊതുവെ മീന് ചെറിയ രീതിയിലൊരു വില ഉണ്ടല്ലോ, അതിൻ്റെ മെയിൻ കാരണം എന്തായിരിക്കും?
മീന് വന്നാ ശരിക്ക് വന്നാ വന്നിട്ട് ശരിക്ക് മീൻ വരുവാണെങ്കിൽ വില കുറച്ച് കിട്ടും.
ഏ ഏ ശരിക്കും വില കുറച്ച് കിട്ടും.
മീനില്ലെങ്കിൽ നല്ല വില കൂടുതലാണ്.
വില കൂടുതലാണ്. ഓക്കെ. ഇൻസുലിൻ എടുക്കാൻ പോവാണോ?
ഓ
ജോലിയുടെ ഇടയിൽ എന്താ ഇൻസുലിൻ എടുക്കുകയാണ്. ഓക്കെ, അവരുടെയൊക്കെ കഷ്ടപ്പാട്. ഓക്കെ, നമ്മളത് ഇങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ നമ്മളിതാ ഇവിടെ ഇഷ്ടംപോലെ മീൻ സെയിലൊക്കെ നടക്കുന്നുണ്ട്. ജസ്റ്റ് എല്ലാം ഒന്ന് ഓടിച്ചൊന്ന് കാണിച്ചു തരാം. മീൻ വാങ്ങിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് പോകാനുള്ള ഓപ്ഷനുണ്ട്. മീൻ വാങ്ങിച്ചിട്ട് കട്ട് ചെയ്തിട്ട് പോകാനുള്ള ഓപ്ഷനുണ്ട്. ഈ സൈഡെല്ലാം കട്ടിങ്ങിൻ്റെ ഏരിയ ആണ്. മീൻ ചെറിയ സൈസ് മീനാണ് അണ്ണ ഇത്തവണ കൊണ്ട് വച്ചേക്കുന്നത്. ചൂര ഒന്നുമില്ല ഇത്തവണ, എടുത്തില്ലേ? ചൂരയില്ല. ഇതൊക്കെ എങ്ങനെ വരും റേറ്റൊക്കെ?
ഇത് 250 രൂപ, അത് 100 രൂപ.
ഏ ഓ അത് 100 രൂപ. Okay okay.
മത്തി മത്തി
മത്തി 100 രൂപ, ഒരു കൂറ് വന്നിട്ട് 100 രൂപ. അതിനുശേഷം ഇപ്പുറ സൈഡൊക്കെ വന്നിട്ട് കട്ടിങ്ങിൻ്റെ ഏരിയ ആണ്. ഈ ഒരു സൈഡും ഒരു സൈഡൊക്കെ വന്നിട്ട് കട്ടിങ്ങിൻ്റെ ഏരിയ ആണ്. കട്ടിങ്ങിൻ്റെ ഏരിയ ആണ്. ഓക്കെ, ചേട്ടാ നമുക്ക് കത്തി മൂർച്ച കൂട്ടാൻ വേണ്ടിയുള്ള ചെറിയൊരു സ്പേസ് ഇവിടെ ഉണ്ട്. ഇപ്പുറ സൈഡൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയും അതുപോലെ തന്നെ മീനൊക്കെ വിൽക്കുന്ന ഇഷ്ടംപോലെ അമ്മച്ചിമാരൊക്കെ കാണാൻ വേണ്ടി പറ്റും.
കാലും കൈയും പോലും നീട്ടാൻ പറ്റുന്നു.
ഈ ഒരു സൈഡിലാണെങ്കിൽ കുറച്ച് ചൂരയുടെ ഒരു കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
50 50 കൊഴിയാള 50 കൊഴിയാള 50 കൊഴിയാള 50 രൂപ.
ചൂരകൾ 50 50 എന്ന് പറയുന്നുണ്ട്.
അയില 200, അയില 200,
ആ ഒരു സൈഡ് ചൂരയുടെ ഒരു സെക്ഷൻ ഉണ്ട് ഗൈസ്. അത് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ചെറിയ രീതിയിൽ മീനുണ്ട്.
അയില 200, അയില 200. മോനെ ചൂര വരട്ടെ, അയില വരട്ടെ, വാ.
ഓക്കെ, മീനൊക്കെ വരാം വരാം വരാം. ആ എന്ത് സംഭവം എന്താണ്
നല്ല ജീവനുള്ള പച്ചവാള ഇപ്പം വലിയതുറ കടപ്പുറത്ത് വന്നത്.
അന്നത്?
അടിപൊളി വാള, അടിപൊളി വാള.
നല്ല ആ ആ നല്ല സൈസ് ഉണ്ടല്ലോ വാള. അത് അമ്മച്ചിയുടെ എത്ര തന്നെ സൈസ് ഉണ്ട്.
ഓ വലിയ വാള, എന്റെ അത്ര ഉണ്ട് വലിയ വാള. ഒന്ന് കൊണ്ടുപോ ചേച്ചി, അടിപൊളി, ജീവൻ പോയില്ല.
അമ്മച്ചി എന്തൊക്കെ ഉണ്ട് വിശേഷങ്ങള്?
മക്കളെ അയിലയുണ്ട്, പിന്നെ കൊഴിയാളയുണ്ട്, ചൂരയുണ്ട്, കണ്ണൻ കൊഴിയാളയുണ്ട്, വലിയ വാളയുണ്ട്, ഉണ്ടോ വാള?
ഏ ഏ ഏ ഏ ഏ വലിയ വാള.
വാളയുണ്ട്, നെമ്മീനുണ്ട്, നെമ്മീൻ ചൂരയുണ്ട്, കളിമീനുണ്ട്, കീളിയുണ്ട്, എല്ലാം ഉണ്ട്.
ഏ ഏ ഏ ഏ ഏ
ഇതെല്ലാം 100 രൂപ ഒരു കിറ്റ് കൊഴിയാള 100 രൂപ.
ആ ഓക്കെ. മറ്റേതൊക്കെ
അയില 8 എണ്ണം 200 രൂപ.
8 എണ്ണം 200 രൂപ.
ആ ഈ ചൂര 6 എണ്ണം 500 രൂപ.
ഏ 6 എണ്ണം 500 രൂപ.
ആ ഈ വലിയ കൊഴിയാള 5 എണ്ണം 500, 6 കൊടുക്കുന്നു.
ഏ ഓക്കെ, 5 എണ്ണം 500, 6 എണ്ണം കൊടുക്കും.
കൊടുക്കുന്നു.
ഓക്കെ,
നെമ്മീൻ 600 രൂപയ്ക്ക് കൊടുക്കുന്നു ഒരു പീസ്.
600 രൂപ ഒരു പീസ് കൊടുക്കും. ഓക്കെ.
നെമ്മീൻ ചൂര 1000 രൂപയുടെ 800 രൂപയ്ക്ക് കൊടുക്കുന്നു.
ഏ 800 രൂപയ്ക്ക് കൊടുക്കും. നമ്മളെ ഈ വലിയ തുറയിൽ ഫ്രഷ് മീനാണല്ലോ. ഫ്രഷ് മീനും സിറ്റിയുടെ നടുക്കായതുകൊണ്ടാണ് കുറച്ച് റേറ്റ് ഉള്ളത്.
ആ ഫ്രഷ്. ആ ഉള്ളത് കടലിൽ നിന്ന് അരുതെന്ന് വെച്ചാൽ കളവില്ലാത്ത മീനായതുകൊണ്ട് ഇത് വില കൂടുതലെടുത്ത് നമ്മളെടുത്ത് വെക്കുന്നു.
ഏ വില കൂടുതലെടുത്ത് വെക്കും.
പക്ഷേ പുറത്തുനിന്നുള്ള മീനെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കടലിൽ കിടന്ന് ബോട്ടിൽ വരുമ്പോൾ അതിന് വില കുറച്ച് കൊടുക്കും.
ഓക്കെ. ഏ ഏ Okay okay.
ഇത് ഫ്രഷ് ആയതുകൊണ്ടാണ് വില കൂടുതൽ.
അപ്പോൾ നമ്മൾ വലിയ തുറയിൽ വന്നു കഴിഞ്ഞാലും ഈ മീനിൻ്റെ വില വരണതിൻ്റെ കാരണം ഇതാണ്,
ആ ഇതാണ്. ഇത് അന്ന് പോയി അന്ന് കൊണ്ടുവരുന്ന മീനാകുമ്പോൾ ഫ്രഷ് മീനാണ്.
ഫ്രഷ് മീനാണ്.
മറ്റേത് ഒരാഴ്ചക്ക് കടലിൽ കിടന്ന് വരുന്നതാണ് ബോർഡുകൾ.
ഓക്കെ ഓക്കെ, അത് വില കുറച്ച് കൊടുക്കും.
അപ്പൊ അത് ഇത്തിരി വില കുറച്ച് അവർ കൊടുക്കും.
ഓക്കെ, നമ്മളിപ്പോൾ ഈ ചോദിച്ചതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പല വീഡിയോസിലും ആൾക്കാർ ഇങ്ങനെ ഇതുപോലെ കാര്യങ്ങൾ പറയാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അമ്മച്ചിട്ട് തന്നെ ചോദിച്ചത്. അമ്മച്ചി വലിയ വാളൊക്കെ വെച്ചോണ്ടിരിപ്പുണ്ടല്ലോ.
വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ. കണ്ണൊക്കെ അവിടെ തരാനുണ്ട്.
വലിയ വാളൊക്കെ വെച്ചോണ്ട് നിപ്പുണ്ടല്ലോ.
നല്ല കടപ്പുറം വാള മോനു, പച്ച ജീവൻ പോയില്ല വാള.
ആ ആ
വാളയുണ്ട്, വെള്ളച്ചൂരയുണ്ട്, വേളാപ്പാരയുണ്ട്, കണ്ണൻ കൊഴിയാളുണ്ട്.
ആ
പീരമീനുണ്ട്. കൊച്ചു കൊഴിയാള 100 രൂപ ഒരു കിറ്റ്. 10 അയില 200 രൂപ.
ഓക്കെ. മറ്റു മീനൊക്കെ എങ്ങനെ വരും അമ്മച്ചി റേറ്റ് ഒക്കെ?
ഇത് 300 രൂപ.
ആ ഒരു വാള, വലിയ സൈസ് വാള 300 രൂപ.
വാള 300 രൂപ. 300 രൂപ.
ഓക്കെ.
ചൂര 500 രൂപ. വേളാപ്പാര 6 എണ്ണം 500 രൂപ. ഇത് 500 രൂപ. വലിയ കണ്ണം കൊഴിയാള 500 രൂപ.
വലിയ കണ്ണം കൊഴിയാള. ഓക്കെ.
10 അയില 200 രൂപ.
10 അയില 200 രൂപ. ഓക്കെ.
കൊഴിയാള ഒരു കിറ്റ് 100 രൂപ.
ഒരു കിറ്റ് 100 രൂപ. ഇത്രയും വന്നിട്ട് 100 രൂപ. ഓക്കെ.
ആപത്ത്.
അമ്മച്ചി, നമുക്ക് പൊതുവേ നമ്മളെ വീഡിയോയിൽ പല വീഡിയോയിലും ആൾക്കാർ ചോദിക്കാറുണ്ട് വലിയതുറയിൽ ചെറിയ രീതിയിൽ വില ഉണ്ടെന്നുള്ളത്. അതിന് മെയിനായിട്ടുള്ള കാരണം എന്താണ്?
നമ്മുടെ കടപ്പുറത്തെ നല്ല ഫ്രഷ് മീന്, ഇവിടത്തെ മീന് തന്നെ വലിയ തുറത്തെ മീന് തന്നെ വലിയ ഉറപ്പിക്കണം. അതുകൊണ്ട് ഈ മീനിന് വിലയാണ്. എന്നാലും നമ്മൾ രണ്ട് കൂടായിട്ട് സഹോദരങ്ങൾക്ക് കൊടുക്കും.
ഓക്കെ. വെളിയിൽ നിന്നുള്ള മീനുകളോ വരവ് മീനുകളോ അങ്ങനെ ഒന്നുമില്ല, ഫ്രഷ് മീൻ മാത്രമേ ഉള്ളൂ.
ഒന്നും വരത്തില്ല. എല്ലാം ഫ്രഷ് മീനാ, എല്ലാം ഫ്രഷ് മീനായില്ല.
ഫ്രഷ് മീൻ എത്ര മണിക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മീൻ വാങ്ങിച്ചിട്ട് പോകാൻ പറ്റും?
ഈ സമയം വന്നാൽ മതി. രാത്രി 8 മണി വരെ ഉണ്ട്.
രാത്രി 8 മണി വരെ ഉണ്ട്. രാവിലെ ഒരു 7 മണിക്ക് ശേഷം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ അമ്മച്ചി മാട്ടയിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി പറ്റും.
ആ മക്കളെ.
ഓക്കെ. വലിയതുറ പാലം ഇരിക്കുന്ന കണ്ട, അടിക്കടി റിനോവേഷൻ ചെയ്യും. റിനോവേഷൻ ചെയ്തതിന് ശേഷം അതിപ്പോൾ ഏറ്റവും അതിൻ്റെ അവസാന ശ്വാസം വിട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസമാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്.